വബദ്ദൽനാഹും ബിജന്നതൈഹിം ജന്നതൈനി ذواتا ഉകുലിൻ ഖംതിൻ വഅസ്ലിൻ വശൈഇൻ മിൻ സിദ്രിൻ ഖലീൽ.
എങ്ങനെ? ദവാത്ത ഉക്കുലിൻ, ദവാത്ത ഉക്കുലിൻ. എങ്ങനെ മൗലവികൾ ഖുർആനിലുള്ളത്? വബദ്ദൽനാഹും ബിജന്നതൈഹിം ജന്നതൈനി ദവാതൈ ഉക്ലിൻ ഖംതിൻ വഅസിലിൻ വശൈഇൻ മിൻ സിദ്രിൻ ഖലീൽ. വിശുദ്ധ ഖുർആനിന്റെ ആയത്ത്. അവിടെ ദവാത്തൈ ഉക്ലിൻ എന്നുള്ളത് ദവാത്ത ഉക്ലിൻ നോക്കിട്ടാ ഓതുന്നത് അല്ലേ? ഖുർആന് പോലും നോക്കി ഓതാൻ അറിയൂല ആര്? ഈ മൗലവിമാര്. എന്നിട്ട് ഇവരാണ് ഇപ്പൊ ഉന്നത മതത്തിന്റെ ആൾക്കാർ. ഇനി നോക്കി അതേ സ്റ്റേജിൽ തന്നെ വീണ്ടും
ലഖദ് കാന ലിസബഇൻ ഫീ മസാകിനിഹിം ആയത്തുൻ ജന്നതാനി അൻ യമീനിൻ വശിമാലിൻ കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും.
കണ്ടില്ലേ? അതും നോക്കി ഓതിയാണ്, തെറ്റിച്ചു. ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയ. മസ്കനിഹിം എന്നുള്ളത് അവിടെ എങ്ങനെയാ ഓതിയത്? മസാകിനിഹിം. എങ്ങനെയുണ്ട് ഉന്നത ഹലറത്തിന്റെ കോലം കണ്ടില്ലേ? പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് പോലും തെറ്റാതെ ഓതാൻ അറിയോ? ഒരായത്ത് പോലും തെറ്റാൻ ഓതാൻ അറിയില്ല. ഞാൻ ഇത്ര കാലായിട്ട് ഇയാൾ ഒരു രണ്ട് കിരിമത്തെ അറബി പറയുന്നത് ഇപ്പോഴാ കേൾക്കുന്നത്, അത് മുഴുവനും തെറ്റ്. ഇനിയുണ്ട് ഒരായത്തും കൂടി.
ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയ ജന്നതാനി അൻ യമീനിൻ വഅൻ ശിമ അൻ യമീനിൻ വശിമാൽ കുലൂ മിൻ റിസ്ഖിൻ കുലൂ മിൻ റിസ്ഖിൻ റബ്ബിക്കും വഷ്കുറൂ ലഹു ബൽദത്തുൻ തയ്യിബ. നോക്കൂ,
ഒരായത്തിന് ഓതി തീർക്കാറ് ഇയാള് എന്തൊരു തരം കഷ്ടപ്പാടാണുള്ളത്, എന്തൊരു കഷ്ടപ്പെടലാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഓതി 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 എല്ലാം കൂടി തപ്പിപ്പിടിച്ച് ഓതി ഒപ്പിച്ചു. ഒപ്പിച്ചു നോക്കുമ്പോ കുലൂ മിൻ റിസ്ഖിൻ റബ്ബിക്കും മുദാഫിന് തൻവീന്, മിൻ റിസ്ഖിൻ റബ്ബിക്കും, മിൻ റിസ്ഖി റബ്ബിക്കും എന്നാ മൗലവി ഉള്ളത്. മുദാഫിലെ തൻവീൻ ഉണ്ടാവൂല. തഖ്വീമിൽ ലിസാനെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ല അറിയുള്ളൂ. അവിടെ രണ്ട് പ്രാവശ്യം ഇയാൾ ഓതുന്നുണ്ട് കുലൂ മിൻ റിസ്ഖിൻ എന്ന് പറഞ്ഞിട്ട് പിന്നെയും തിരുത്തി ഓതാണ്, തിരുത്തിയിട്ട് ഓതുകയാണ് കുലൂ മിൻ റിസ്ഖിൻ റബ്ബിക്കും. തിരുത്തി ഓതുന്നതും വീണ്ടും തെറ്റന്നെ. അതൊക്കെ ഹർക്കത്തിട്ട ഖുർആൻ നോക്കിയിട്ടാ ഈ ഓതുന്നതേ. എന്നിട്ട് മുദാഫിന് തൻവീന് കുലൂ മിൻ റിസ്ഖിൻ റബ്ബിക്കും. എന്താ മൗലവി ഒന്നുകൂടി കേൾക്കുക. അപ്പൊ പരിശുദ്ധ ഖുർആൻ നോക്കിയിട്ട് ഓതാന് പോലും അറിയില്ല. കുഞ്ഞേമതെ അന്നൊക്കെ ഒന്നാം ക്ലാസ് ചേർക്കണം ചങ്ങായി. നിങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ഒന്നാം ക്ലാസ്സിലെ ചേർക്കണ്ടി. നൗഷാദിനടക്കം മീസാന് മുതൽ ഓതി പഠിപ്പിക്കാനുണ്ട്. എന്നിട്ട്
ക്ലിപ്പിട്ടിട്ട് പറയാ, ആ കണ്ടില്ലേ, ഖുർആൻ നോക്കി ഓതാൻ പറ്റാത്ത ആള്. അപ്പൊ പിന്നെന്നാ ഇവന്റെ ഖുർആൻ നോക്കി ഓതനെ നമുക്കൊന്ന് ടെസ്റ്റ് ഡോസിന് ചോദിച്ചാ പിന്നെ അമ്മസായില ഫലാ തൻഹർ ചോദിച്ചാ പിന്നെ നമ്മൾ മടക്കാൻ പാടില്ലല്ലോ, എരന്ന് വാങ്ങല്ലേ. അപ്പൊ അതുകൊണ്ട് ഇയാള് ഖുർആൻ ഒന്ന് നോക്കി ഓതനൊന്ന് കണ്ടോക്കിങ്ങള്.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅന്നഹു ലഇൽമുൻ ലിസ്സാഅതി ഫലാ തംതറുന്ന ബിഹാ വത്തബിഊൻ ഹാദാ സിറാത്തും മുസ്തഖീം.
ഒരു മിനിറ്റ് ഒന്ന് പോസ് ചെയ്യുമോ? ഇപ്പൊ എന്താ കേട്ടോങ്ങള്? അവിടെ ഖുർആനിലുള്ളത് എന്താ? വഇന്നഹു ലഇൽമുൽ വഇന്നഹു ലഇൽമുൽ ലിസ്സാഅതി ഫലാ തംതറൂന ബിഹാ ഫത്തബിഊൻ ഹാദാ സിറാത്തും മുസ്തഖീം.
ലാ തംതറുന്ന ബിഹാ വത്തബിഊൻ
ലാ തംതറൂന ബിഹാ ഫത്തബിഊൻ
ലാ തംതറുന്ന ബിഹാ വത്തബിഊൻ.
ലാ തംതറൂന ബിഹാ ഫത്തബിഊൻ.